Vachanam Thiruvachanam.
വചനം തിരുവചനത്തിലേക്ക് ശാലോമിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും യേശുനാമത്തിൽ സ്വാഗതം. വെളിപാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 13-ാം വാക്യം. രക്തത്തിൽ മുക്കിയിരിക്കുന്ന മേലങ്കി അവൻ ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. പ്രിയമുള്ള സഹോദര സഹോദരി, പ്രിയ ദൈവജനമേ, ദൈവത്തിൻ്റെ വചനം ശ്രവിക്കാൻ ഒരുങ്ങുന്ന ഈ നിമിഷങ്ങളിൽ ഈശോയെ നമ്മുടെ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും നമ്മളായിരിക്കുന്ന എല്ലാ ഇടങ്ങളിലേക്കും നമുക്ക് സ്വീകരിക്കാൻ ഒരുങ്ങാം. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ആത്മാവിനെയും അവിടുത്തെ വചനത്താൽ നിറയ്ക്കണമേ. അവിടുത്തെ വചനം പാഞ്ഞു വന്ന് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ഇടങ്ങളെയും വിശുദ്ധീകരിക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ആത്മാവിനെയും അവിടുത്തെ വചനം ശ്രവിക്കുവാൻ ഗ്രഹിക്കുവാൻ നീ തുറക്കണമേ. ആമേൻ. ഇന്നത്തെ വചനം നാം ചിന്തിക്കാനായിട്ട് ദൈവം നമുക്ക് നൽകുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 36 മുതലുള്ള തിരുവചനങ്ങളാണ്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്ത് പ്രയോജനം? മനുഷ്യൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? അനേകം വിശുദ്ധാത്മാക്കളെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ അതിശക്തമായ വചനമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം? ആത്മാവിന് പകരമായിട്ട് നീ എന്ത് കൊടുക്കും? വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള നിരവധി തവണ ഫ്രാൻസിസ് സേവ്യറിനോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ അവൻ്റെ ഉള്ളിൽ ദൈവാഗ്നി കത്തിജ്വലിക്കുകയായിരുന്നു. അവൻ്റെ ജീവൻ തന്നെ മാറ്റപ്പെടുകയായിരുന്നു. കർത്താവിൻ്റെ അതിശക്തനായിട്ടുള്ള മിഷണറിയായിട്ട് ഫ്രാൻസിസ് സേവ്യറിനെ രൂപാന്തരപ്പെടുത്തിയ വചനമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. വിശുദ്ധ ചാവറപ്പിതാവിൻ്റെ കൂനമ്മാവിലുള്ള കബറെടുത്തെങ്കിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: തൻ്റെ അഴകുള്ള ആത്മാവിനെ നാഥൻ്റെ കൈകളിലേക്ക് കൈയാളിച്ചു. പ്രിയ സഹോദര സഹോദരി, ഈ ദൈവവചനം ശ്രവിക്കുന്ന ഈ നിമിഷങ്ങളിൽ എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ രൂപപ്പെടേണ്ട ഒരു ചിന്തയുണ്ട്.
ഞാൻ എന്തായിരിക്കും എൻ്റെ ദൈവത്തിന് ഞാൻ കൊടുക്കുക? അത് അഴകുള്ള ആത്മാവിനെയാണ്. ദൈവം നിന്നിൽ നിന്നും എന്നിൽ നിന്നും ആവശ്യപ്പെടുന്നത് നമ്മുടെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിട്ടുള്ള അഴകുള്ള ആത്മാവിനെയാണ്. ആ ആത്മാവിൻ്റെ അവസ്ഥ എന്താണ്? വിശുദ്ധ ചാവറപ്പിതാവ് നമ്മുടെ ആത്മാവിന് അഴകുള്ളതാക്കി മാറ്റുവാനായിട്ട് ചില മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആത്മാവിനെ അഴകുള്ള ഒന്നാക്കി മാറ്റുവാൻ നമുക്ക് ഈ നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവിനെ യാചിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശ്രമിക്കാം. അദ്ദേഹം പറയുകയാണ്, ഹൃദയവസതി അലങ്കരിക്കണം, വെള്ളവസ്ത്രം ഉടുത്തണിയണം, കണ്ണാടി പോലെ നിൻ്റെ മനം മിനുക്കണം, എണ്ണയൊഴിച്ച് നീ തിരികൊളുത്തി നീ കാത്തിരിക്കണം, നൽ നൽ ഓർമ്മകൾ അയവിറക്കണം, നൽ നൽ സംബോധന നീ ശീലമാക്കണം, നന്ദിതൻ നൽസ്തുതി ഏകിടേണം ഓരോ നിമിഷവും, അനുദപിച്ചനുദപിച്ചാർദ്ധനായി അഴകുള്ള ആത്മാവിന് ഉടമകളാവണം. ചാവറച്ചൻ്റെ ഈ ചിന്താശകലങ്ങൾ നമ്മുടെ ആത്മാവിനെ അഴകുള്ളതാക്കി മാറ്റുവാനുള്ള നല്ല മാർഗങ്ങളാണ്. നമുക്കൊന്ന് ചിന്തിക്കാം. അദ്ദേഹം പറയാണ്, ഓരോ നിമിഷവും ഓരോ വ്യക്തിയും തൻ്റെ ഹൃദയവസതി അലങ്കരിക്കണം. സുവിശേഷങ്ങളിലൂടെ കടന്നു ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഹൃദയത്തെക്കുറിച്ച് ഏകദേശം 850ഓളം പ്രാവശ്യം പ്രതിപാദിക്കുന്നുണ്ട്. നമുക്കറിയാം, പ്രത്യേകിച്ച് മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 15-ാം വാക്യം പറയുന്നുണ്ട്, പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്നു വന്ന് ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല, എന്നാൽ ഉള്ളിൽ നിന്നും പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. ഉള്ളിൽ നിന്നും പുറപ്പെടുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. ഹൃദയമെന്ന് പറയുന്നത് നന്മയുടെ വിളനിലമാണ്. അതോടൊപ്പം തന്നെ അശുദ്ധിയുടെയും തിന്മയുടെയും അധർമ്മത്തിൻ്റെ എല്ലാം വിഹാര കേന്ദ്രവുമാണ് നമ്മുടെ ഹൃദയം. വചനം വീണ്ടും ഓർപ്പിക്കുകയാണ്, ഹൃദയത്തിൽ നിന്നാണ്, ഒരുവൻ്റെ ഹൃദയത്തിൽ നിന്നാണ്, ഉള്ളിൽ നിന്നാണ് ദുഷ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, ദൂഷണം, വഞ്ചന, ഭോഗാസക്തി, അസൂയ, അഹങ്കാരം, മൂഢത പുറപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ഹൃദയം അതിശ്രേഷ്ഠമായിട്ടുള്ള ദൈവം നൽകിയിരിക്കുന്ന ഒരവയവമാണ്. ഈ ഹൃദയം ഓരോ നിമിഷവും നൈർമല്യമുള്ളതായി മാറണം. ദൈവത്തിൻ്റെ വാസസ്ഥാനമാണ് നമ്മുടെ ഹൃദയം. നമ്മുടെ ആത്മാവ് അഴകുള്ളതായി മാറ്റപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം ഓരോ നിമിഷവും നൈർമല്യമുള്ളതായി മാറണം. സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നില്ലേ, ദൈവമേ നിർമ്മലമായൊരു ഹൃദയം എനിക്ക് നൽകണമേ, അചഞ്ചലമായ നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. നമുക്കറിയാം, ദാവീദ് രാജാവ് തൻ്റെ ജീവിതത്തിലുടനീളം ദൈവത്തെ ഒത്തിരിയേറെ സ്നേഹിച്ചവനാണ്. വചനം പറഞ്ഞിങ്ങനെയാണ്, തൻ്റെ ഹൃദയത്തിനിണങ്ങിയവനായിരുന്നു ദാവീദ്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ തൻ്റെ ജീവിതത്തിൽ വന്നുപോയ ആ ഒരു തെറ്റ്, കണ്ണുകളിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്ന വലിയൊരു പാകപ്പിഴവ് അദ്ദേഹത്തെ ദൈവത്തിൽ നിന്നും അകറ്റുകയാണ്. എൻ്റെ ഹൃദയത്തിനിണങ്ങിയവനാണ് ദാവീദ് എന്ന് പറഞ്ഞ ദൈവത്തിന് അതൊരു മുറിപ്പെടുത്തുന്ന അനുഭവമായിരിക്കണം. പ്രിയ സഹോദര സഹോദരി, ഈ ദിനത്തിൽ നമ്മുടെ ഹൃദയവസതിയെ അലങ്കരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. വെളിപാടിന്റെ പുസ്തകം 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇതാ ഞാൻ ഹൃദയവാതിൽക്കൽ മുട്ടുകയാണ്. നമ്മുടെ ഹൃദയത്തിൽ മുട്ടുന്ന ഈശോയെ നമുക്ക് കാണാം. ഈ ദിനത്തിൽ ഹൃദയവസതി അലങ്കരിച്ച് ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുവാൻ നമുക്കാവട്ടെ. നമ്മുടെ അഴകുള്ള ആത്മാവിന് കൂടുതൽ ഭംഗി ലഭിക്കുവാൻ ഇതാ വീണ്ടും ചാവറയച്ചൻ പറയുകയാണ്, വെള്ള വസ്ത്രം നീ ഉടുത്തണിയണം. നമുക്കറിയാം, മാമുദിസായിലൂടെ നമ്മുടെ ആത്മാവിൻ്റെ വസ്ത്രം തൂവെള്ള പോലെയാകുകയാണ്. വെളിപാടിന്റെ പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്, 7-ാം അധ്യായത്തിൽ വെള്ളയങ്കി അണിഞ്ഞ ഒത്തിരിയേറെ മനുഷ്യർ, അവരെല്ലാം സൂചിപ്പിക്കുക തങ്ങളുടെ ജീവിതകാലം മുഴുവൻ പരിശുദ്ധി കാത്തുസൂക്ഷിച്ച ഒരു പറ്റം വിശുദ്ധാത്മാക്കൾ. വെളിപാടിന്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നീ ജീവിച്ചിരിക്കുന്നു എന്നാണ് നിന്നെക്കുറിച്ച് നീ പറയുന്നത്, പക്ഷെ നീ മൃതനാണ്, അതിനാൽ ഉണരുക, ആസന്ന മരണമായി അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക. പ്രിയമുള്ളവരെ, മാമോദീസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, ആദ്യ കുമ്പസാരത്തിലൂടെ, ആദ്യ കുർബാന സ്വീകരണത്തിലൂടെ, വിവാഹമെന്ന കൂദാശയിലൂടെ, തിരുപ്പട്ടമെന്ന മഹത്തായ കൂദാശയിലൂടെ എല്ലാം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രസാദവരം ഒഴുകിയെത്തിയിട്ടുണ്ട്. അതുവഴിയായിട്ട് നാം ധരിക്കുന്ന ആത്മാവിൻ്റെ വെള്ള വസ്ത്രം, അത് വെള്ള അങ്കി അണിഞ്ഞ അവിശുദ്ധാത്മാക്കളുടേതുള്ള അതേപോലെയുള്ള തിരുവസ്ത്രമാണ്. അതിൽ കറപുരളാതിരിക്കുവാൻ നാം ശ്രദ്ധിക്കണം. വെള്ള വസ്ത്രം ഉടുത്തണിഞ്ഞെന്ന് പറയുമ്പോൾ തമ്പുരാൻ്റെ മുമ്പിൽ നീ നിൽക്കുമ്പോൾ ആ പരിശുദ്ധാത്മ അഭിഷേകം ഒരിക്കലും നീ നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ്. ചാവറയച്ചൻ തൻ്റെ മരണക്കിടക്കയിൽ നിന്ന് പറയുന്നുണ്ട്, മാമോദീസ കിട്ടിയ പ്രസാദവരം ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. തിമോത്തിയോസിൻ്റെ ലേഖനത്തിലെ പൗലോസ്ലീഹ പറയാണ്, എൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി നിനക്ക് ലഭിച്ച ദൈവിക വരത്തെ വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ലഭിച്ച പ്രസാദവരത്തെ നാം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണം. ഈ ദിനത്തിൽ തമ്പുരാനോട് ചോദിക്കേണ്ട വലിയൊരു അഭിഷേകമാണ്, തമ്പുരാനെ, നീ എനിക്ക് നൽകിയ പ്രസാദവരം നീ വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. അതുവഴിയെ ചാവറയച്ചനെ പോലെ ജീവിതകാലം മുഴുവൻ ആ പ്രസാദവരം കാത്തുസൂക്ഷിക്കാനുള്ള വലിയൊരു അഭിഷേകം. ചാവറയച്ചൻ്റെ ഈ വചനം, വെള്ളവസ്ത്രോട് തണിഞ്ഞ് എപ്പോഴും ഹൃദയവസതി അലങ്കരിച്ച് കർത്താവിന് വേണ്ടി നമ്മുടെ ആത്മാവിനെ അഴകുള്ളതാക്കി മാറ്റുവാൻ നമുക്ക് ശ്രമിക്കാം. ചാവറയച്ചൻ മറ്റൊരു നിർദ്ദേശം നൽകുന്നത് എങ്ങനെയാണ്? കണ്ണാടി പോലെ മനം മിനുക്കണം.
നമുക്കറിയാം, പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 22-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. മനസ്സിൻ്റെ ചൈതന്യത്താൽ നിങ്ങൾ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. കണ്ണാടി പോലെ മനം മിനുക്കുക. നമ്മുടെ മനസ്സ് നിർമ്മലമായിട്ടുള്ളതാണ്. നമ്മുടെ മനസ്സ് നൈർമല്യമുള്ളതായിട്ട് മാറണം. എപ്പോഴും വിശുദ്ധിയോടെ ആയിരിക്കണം. അതിന് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നിന്നും അശുദ്ധിയുടെ ദുരാസക്തിയുടെ എല്ലാം പൈശാചിക പീഡകൾ ഇറങ്ങിപ്പോകണം. ഈ ദിനത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട ഒരു അഭിഷേകമാണ്. തമ്പുരാനെ, എൻ്റെ ആത്മാവിനെ മനം പോലെ കണ്ണാടി പോലെ മനം പോലെ ആയിരിക്കട്ടെ. എൻ്റെ ആത്മാവ് നൈർമല്യമുള്ളതായിട്ട് മാറട്ടെ. കണ്ണാടി തീർച്ചയായിട്ടും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഒരു വ്യക്തി ആ കണ്ണാടി മുമ്പിൽ നിൽക്കുമ്പോൾ പ്രതിഫലിപ്പിക്കുന്നത് പോലെ നമ്മുടെ മനം നൈർമല്യമുള്ളതായിട്ട് മാറ്റപ്പെടണം. ഇവിടെ വീണ്ടും ചാവറയച്ചൻ പറയുകയാണ്, നൽ നൽ ഓർമ്മകൾ നീ അയവിറക്കണം. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ പിന്നോട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദൈവം എത്രമാത്രം നന്മകളാണ്, അനുഗ്രഹങ്ങളാണ് ചൊരിഞ്ഞിരിക്കുന്നത്. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം എപ്പോഴും തങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിയിട്ടുള്ള നന്മകളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത്, വരങ്ങളെ ഓർത്തൊക്കെ എപ്പോഴും സ്തുതിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അവരുടെ വ്യക്തി ജീവിതത്തെ തമ്പുരാനെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർത്ത്, വർഷിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർത്ത് നിങ്ങൾ നന്ദിയോടെ എൻ്റെ ദിനത്തെ ആചരിക്കണം, ഓർമ്മിക്കണം. കർത്താവ് നമ്മളോട് പറയുന്നൊരു കാര്യമാണ്. ഇന്നിവിടെ തമ്പുരാൻ്റെ വചനം ശ്രവിക്കുന്ന നിമിഷങ്ങളിൽ പ്രിയ സഹോദര സഹോദരി, നിൻ്റെയൊക്കെ വ്യക്തി ജീവിതത്തിൽ എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് ദൈവം വർഷിച്ചിട്ടുള്ളത്. കടന്നു വന്ന വഴികളിൽ ദൈവം കരം പിടിച്ച് നടത്തിയ ആ ഓരോ നിമിഷങ്ങൾ നീ ഓർക്കണം, നന്ദിയോടെ ഓർക്കണം. അതിനെ ഓർത്ത് തമ്പുരാനെ സ്തുതിക്കണം. വീണ്ടും ചാവറച്ചൻ പറയുകയാണ്, നൽ നൽ സ്തുതി നീ ഓരോ നിമിഷം ഏകണം. നൽ നൽ സ്തുതി ഓരോ നിമിഷം ദൈവത്തിന് നീ കൊടുക്കണം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, എപ്പോഴും സന്തോഷഭരിതരായിരിക്കുവിൻ, നിരന്തരം പ്രാർത്ഥിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, കൃതജ്ഞതാഭരിതരായിരിക്കുവിൻ, എപ്പോഴും ദൈവത്തിന് കൃതജ്ഞത പ്രകാശിപ്പിക്കുവിൻ. അതാണ് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള, കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുക, ദൈവത്തെ സ്തുതിക്കുക. നമ്മുടെ അധരങ്ങളിൽ ദൈവത്തിന് വേണ്ടിയുള്ള സ്തുതി ഒരുക്കണം നമ്മൾ പ്രിയമുള്ളവരെ. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ബലി. ചാവറയച്ചൻ പിന്നീട് ഓർപ്പിക്കുകയാണ്, എണ്ണയൊഴിച്ച് തിരിതെളിച്ച് കാത്തിരിക്കണം. നമുക്കറിയാം, വിവേകമതികളായിട്ടുള്ള 5 കന്യകകൾ വിവേകം നഷ്ടപ്പെട്ട കന്യകളും അവിടെ നിൽക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ ആ എണ്ണ തീർന്നു പോകുന്ന അവസരം. ഇതാ മണവാളൻ വരേണ്ട സമയമായി. എന്നാൽ വിവേകമതികളായിട്ടുള്ള കന്യകൾ തങ്ങളുടെ ജീവിതത്തിലെ എണ്ണ കാത്തു സൂക്ഷിച്ചിരുന്നു. ഈ എണ്ണ തന്നെയാണ് പ്രിയമുള്ളവരെ പ്രസാദവരം, ദൈവത്തിൻ്റെ അഭിഷേകം. നമ്മൾ ഓട്ടത്തിലാണ്. ജനിച്ചന്ന് മുതൽ മരണം വരെ ഒരു വ്യക്തി ഓടുകയാണ്. ഈ ഓട്ടത്തിനിടയിൽ അവന് നഷ്ടപ്പെട്ടു പോകുന്നതാണ് അവന് ദൈവം നൽകിയ പ്രസാദവരം. ഈ ദിനത്തിൽ നമുക്ക് ഓടുവാനായിട്ട് നമുക്കാവശ്യമുള്ള ഒന്നാണ് ദൈവത്തിൻ്റെ പ്രസാദവരം. ഈ ദൈവത്തിൻ്റെ പ്രസാദവരം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിറയുമ്പോഴാണ് അവൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ജ്വലിക്കുക. നമുക്കറിയാം, നല്ല വൃക്ഷം നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, സഹനശക്തി, നന്മ, കനിവ്, വിശ്വസ്തത, ആത്മസംയമനമൊക്കെ എല്ലാം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കത്തിജ്വലിക്കുന്നത് അവൻ ഓരോ നിമിഷവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവൻ്റെ ഉള്ളിൽ നിലനിർത്തുമ്പോഴാണ്. എന്നാൽ ചില അവസരങ്ങളിൽ മാനസികമായിട്ട് ബലഹീനതകളിൽ നാം വീണു പോവുകയാണ്. പൗലോസ് പ്രാർത്ഥിച്ചില്ലേ, തമ്പുരാനെ ഞാൻ എന്താണ് ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, പക്ഷെ ഞാൻ തിന്മയാണ് ചെയ്തു പോകുന്നത്. ഈശോ അവനോട് പറഞ്ഞു, മോനെ, നിൻ്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായിട്ടും പ്രകടമാകുക, നിനക്കെൻ്റെ കൃപ മാത്രം മതി. പ്രിയമുള്ളവർ, ഈ കൃപയാണ് ആ എണ്ണ, ദൈവത്തിൻ്റെ അഭിഷേകമാണത്. അത് നമ്മുടെ ഉള്ളിൽ എന്നും കാത്തു സൂക്ഷിക്കുവാൻ നാം പരിശ്രമിക്കണം. ഇവിടെ വീണ്ടും ചാവറയച്ചൻ പറയുകയാണ്, പുഴുവിനെ പൂമ്പാറ്റയാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നീ മനസ്സിലാക്കണം. നമ്മളൊക്കെ വെറും പുഴുക്കളാ. ചിത്രശലഭത്തെ നാം കണ്ടിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് ചിത്രശലഭം. എന്നാൽ അത് രൂപം പ്രാപിക്കുന്നതിന് മുമ്പ് വെറുമൊരു പുഴുവാണ്. ഈ പുഴുവാണ് പിന്നീട് പൂമ്പാറ്റയായി മാറ്റപ്പെടുക. ഞാനും നിങ്ങളൊക്കെ വെറും പുഴുക്കളാണെന്നാ പറയുക. എന്നാൽ ദൈവത്തിൻ്റെ അദൃശ്യമായ കരങ്ങൾ നമ്മളെ ചിത്രശലഭങ്ങളാക്കി മാറ്റും. ചാവറയച്ചൻ തൻ്റെ വ്യക്തി ജീവിതത്തിൽ ഇപ്പോഴും തമ്പുരാൻ്റെ സന്നിധി നിൽക്കുമ്പോൾ പറയാറുണ്ട്, അപ്പാ, എൻ്റെ നല്ല അപ്പാ, ഞാൻ മഹാപാപിയാണ്, അടിയൻ മഹാപാപിയാണ്. ദൈവത്തിൻ്റെ സന്നിധി നിൽക്കുന്ന ഓരോ വ്യക്തിക്കും മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, നമ്മളൊക്കെ എത്രയോ നിസ്സാരരാണ്. ദൈവത്തിൻ്റെ കൃപയാണ് നമ്മളെ ഓരോ നിമിഷം താങ്ങി നിർത്തുക. എന്നാൽ പലപ്പോഴും ഈ ദൈവത്തിൻ്റെ കൃപയെ നിരസിക്കുന്ന മനോഭാവങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഒരിക്കലും ഒരു സഹോദരൻ എൻ്റെ അടുക്കൽ വന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എന്നാൽ അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നു തൻ്റെ നല്ല കാലങ്ങളെക്കുറിച്ച്. അദ്ദേഹം പറയുകയാണ്, എനിക്ക് ജോലിയുള്ള അവസരങ്ങളിൽ ഞാൻ കുടുംബത്തിൽ നല്ല ഭവനമുണ്ടാക്കി, എൻ്റെ സഹോദരി സഹോദരന്മാരെയൊക്കെ എല്ലാം വിവാഹവുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ ഞാൻ ചെയ്തു, അയൽപക്കക്കാർക്ക് ഞാൻ വീട് വെച്ച് കൊടുത്തു.
എന്നാൽ ഒരു നിമിഷം പോലും അദ്ദേഹം പറഞ്ഞില്ല, ദൈവകൃപയാലാണ് എനിക്കിതൊക്കെ ചെയ്യാൻ സാധിച്ചതെന്ന്. ഇപ്പോൾ അദ്ദേഹത്തിന് ഒന്നുമില്ല, ഒരു ജോലി പോലുമില്ല. വളരെ നിരാശജനകമായ ഒരവസ്ഥയാണ്. അദ്ദേഹത്തെ തളർത്തി നിൽക്കുന്ന ഒരവസ്ഥ. മനസ്സിനും ഹൃദയത്തിനൊന്നും ഒരു ആത്മബലവുമില്ല. പ്രിയമുള്ളവരെ, ഓരോ നിമിഷവും ദൈവം നൽകിയ കൃപകളെ ഓർത്ത് നന്ദി പറയുമ്പോൾ, അവിടുത്തെ മഹത്വപ്പെടുത്തുമ്പോൾ വലിയൊരു അഭിഷേകം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മൾ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുക, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ഈ വചനം ഓരോ നിമിഷവും നമ്മൾ ഏറ്റു പറയണം. ഇവിടെ വീണ്ടും ചാവറച്ചൻ പറയുകയാണ്, അഴകുള്ള ആത്മാവിന് ഉടമകളായിട്ട് ലോകർക്ക് നാം ആശീർവാദമായി മാറിടേണം. പ്രിയമുള്ളവരെ, ഹൃദയവസതി അലങ്കരിച്ച് വെള്ളവസ്ത്രം ഉടുത്തണിയുമ്പോൾ, കണ്ണാടി പോലെ മനം മിനുക്കുമ്പോൾ, എണ്ണയൊഴിച്ച് തിരിതെളിച്ച് നാം തമ്പുരാന് വേണ്ടി കാത്തിരിക്കുമ്പോൾ, നല്ല നല്ല ഓർമ്മകളൊക്കെ അയവിറക്കി നല്ല നല്ല സ്തുതികൾ ദൈവത്തിനേകിയേകി നല്ല നല്ല സംബോധന ശീലമാക്കുമ്പോൾ നമ്മുടെ ആത്മാവ് അഴകുള്ളതായി മാറും. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാൻ നമുക്ക് സാധിക്കും. ചാവറച്ചൻ പറയുന്ന മറ്റൊരു വചനമാണ്, നല്ല നല്ല സംബോധന ശീലമാക്കണം. ചാവറച്ചൻ തന്നെ തൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ വിളിച്ചിരുന്നത് കൂടപ്പിറപ്പുകളെ എന്നാണ്. എൻ്റെ പൈതങ്ങളെ, എൻ്റെ നല്ല അപ്പ, നല്ല ശ്രേഷ്ഠമായിട്ടുള്ള സംബോധന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ദൈവജനം പറയുന്നുണ്ട്, പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ 22-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന് മുമ്പ് നിൽക്കേണ്ടി വരും. സഹോദരനെ വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്ക് ഇരയാകേണ്ടി വരും. പലപ്പോഴും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ കൂടെയുള്ളവരെയൊക്കെ അവരെയൊക്കെ അഭിസംബോധന ചെയ്യുമ്പോൾ നന്മയുടെ നൽ നൽ സംബോധന നാം ശീലമാക്കണമെന്ന ചാവറച്ചൻ പറയുക. അതുപോലെ തന്നെ അദ്ദേഹം പറയുകയാണ്, അനുതപിക്കണം. അനുതപിച്ചനുതപിച്ചാർദ്രനായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓരോ നിമിഷവും നീ ചെലവഴിക്കണം. പലപ്പോഴും ദിവ്യാന്റെ സന്നിധിയിൽ ചാവറച്ചൻ പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായിട്ട് പൊഴിയപ്പെടുമായിരുന്നു. ജീവിതത്തിലുടനീളം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ എപ്പോഴും തമ്പുരാനെ, ഈ മഹാപാപിയായ അടിയനോട് കരുണ തോന്നണമേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. വിശുദ്ധാത്മാക്കളൊക്കെ അങ്ങനെയാണ്. ചെറിയൊരു പാപം പോലും ചെയ്യുമ്പോൾ തൻ്റെ ദൈവത്തെ ഞാൻ വേദനിപ്പിച്ചല്ലോ എന്നുള്ള ഒരു ബോധ്യമാണ്. അനുതാപം, നമുക്കറിയാം, അനുതാപം എന്ന് പറയുന്നത് തമ്പുരാനിലേക്കുള്ളൊരു തിരിച്ചു വരവാണ്. അതോടൊപ്പം തന്നെ പാപത്തിൽ നിന്നുള്ള ഒരു തിരിച്ചു പോക്കുവാ. തമ്പുരാനിലേക്ക് നാം തിരിയണം, ഈ നിമിഷം തന്നെ തിരിയണം. ഒപ്പം തന്നെ നമ്മളെ ഓരോ നിമിഷം തകർത്ത് ദൈവത്തിന് അകറ്റുന്ന പൈശാചികമായിട്ടുള്ള പാപവാസനകളിൽ നിന്നും നമ്മൾ പിന്തിരിയണം. നമുക്കറിയാം, പത്രോസും യൂദാസും ഈശോയുടെ പ്രിയപ്പെട്ടവർ തന്നെയായിരുന്നു. പത്രോസ് ദൈവത്തെ തള്ളിപ്പറഞ്ഞു, ഈശോയെ തള്ളിപ്പറഞ്ഞു. അവൻ നിലവിളിക്കുന്നുണ്ട് തമ്പുരാൻ്റെ സന്നിധിയിൽ.
എന്നാൽ യൂദാസ് അവനും നിലവിളിക്കുന്നുണ്ട്. അവൻ എന്ത് തെറ്റാ ചെയ്ത? അവൻ തമ്പുരാനെ ഒറ്റിക്കൊടുത്തു. ഈ രണ്ടുപേരും ഈശോയുടെ പ്രിയപ്പെട്ടവർ തന്നെയായിരുന്നു. ഒരാൾ തള്ളി പറഞ്ഞപ്പോൾ മറ്റൊരാൾ ഒറ്റിക്കൊടുക്കുക. ഇവിടെ പത്രോസ് തമ്പുരാനെ നോക്കി കരയുകയാണ്. എന്നാൽ യൂദാസ് ആകട്ടെ അവനെ തന്നെ നോക്കി കരയുകയാണ്. ഈ രണ്ടുപേരുടെയും കണ്ണുനീരിനൊരു പ്രത്യേകതയുണ്ട്. പത്രോസ് തമ്പുരാനെ നോക്കി കരയുമ്പോൾ അത് അനുതാപത്തിൻ്റെ കണ്ണുനീരാ. എന്നാൽ യൂദാസ് ആകട്ടെ അത് കുറ്റബോധത്തിൻ്റെ കണ്ണുനീരാ. അതുകൊണ്ടാണ് അവൻ പോയി തൂങ്ങിച്ചത്തത്. നിൻ്റെ ഉള്ളിൽ അനുതാപമുണ്ടോ? അനുതാപത്തിൻ്റെ കണ്ണുനീരുണ്ടോ? അവിടെ ദൈവം നിന്നെ പ്രസാദിക്കും. നിൻ്റെ ആത്മാവ് അഴകുള്ളതായിട്ട് രൂപാന്തരപ്പെടും. നമുക്കറിയാം, മഗ്ദലന മറിയം ഈശോയുടെ പാദാന്തികെ വന്ന് കണ്ണുനീരോടുകൂടി അവൻ്റെ പാദങ്ങൾ കഴുകുന്നുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് ഈശോ അതിനെ കണ്ടത്. കണ്ണുനീര് കൊണ്ട് അവൻ്റെ പാദങ്ങൾ അവൾ കഴുകിയിട്ടുണ്ടെങ്കിൽ അത് അനുതാപത്തിൻ്റെ കണ്ണുനീരാ. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവയാണ് അനുതാപത്തിൻ്റെ കണ്ണുനീർ. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, ധൂർത്തപുത്രൻ്റെ ഉപമ, കാണാതായ ആടിൻ്റെ ഉപമ, നഷ്ടപ്പെട്ട നാണയത്തിൻ്റെ ഉപമ. ഇതിലൂടെയെല്ലാം ഈശോ നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. അനുതപിക്കുന്ന പാപിയെ ഓർത്ത് സ്വർഗം സന്തോഷിക്കും. 99 നീതിമാന്മാരെക്കാൾ ഉപരിയായിട്ട് സ്വർഗം സന്തോഷിക്കുകയാണ് അനുതപിക്കുന്ന പാപിയെ ഓർത്ത്. പ്രിയ സഹോദര സഹോദരി, പ്രിയ ദൈവജനമേ, അഴകുള്ള ആത്മാവിൻ്റെ ഉടമകളായി മാറ്റപ്പെടുവാൻ ഈ ചാവറയച്ചൻ നിർദ്ദേശിച്ച ഈ മാർഗങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് നമുക്കിന്ന് കൊണ്ടുവരാം. നമ്മുടെ ഹൃദയവസതി അലങ്കരിച്ച് തമ്പുരാൻ വസിക്കുന്നിടമാക്കി മാറ്റാം. നമ്മുടെ ഭവനങ്ങളെ മാറ്റാം. വെള്ള വസ്ത്രം ഉടുത്തണിഞ്ഞ് പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ചിട്ടുള്ള മാമോദിസ കിട്ടിയ പ്രസാദവരം നഷ്ടപ്പെടുത്താതിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉള്ളിലേക്ക് ദൈവികവരം ജ്വലിപ്പിക്കുന്ന അനുഭവം നമുക്കുണ്ടാവുവാൻ പരിശുദ്ധാത്മാവിനെ വിളിച്ചപേക്ഷിക്കാം. കണ്ണാടി പോലെ നമ്മുടെ മനം മിനുക്കാം. ഓരോ നിമിഷവും നൈർമല്യമുള്ളതാക്കി മാറ്റാം. എണ്ണയൊഴിച്ച് തിരിതെളിച്ച് നമുക്ക് കാത്തു നിൽക്കാം തമ്പുരാന് വേണ്ടി. അതിനായി ദൈവത്തിൻ്റെ പ്രസാദവരം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല നല്ല ഓർമ്മകൾ നമുക്ക് ശീലമാക്കാം. നല്ല നല്ല സംബോധന നമുക്ക് ശീലമാക്കാം. നന്ദിതൻ നല്ല നല്ല സ്തുതി നമുക്ക് ഓരോ നിമിഷം തമ്പുരാന് കൊടുക്കാം. നന്ദിയുടെ സ്തുതി നമുക്ക് ദൈവത്തിന് അർപ്പിക്കാം. ഓരോ നിമിഷവും അനുദപിച്ച് അനുദപിച്ച് തമ്പുരാനോട് ചേർന്നുകൊണ്ട് തന്നെ അഴകുള്ള ആത്മാവിനുടമകളായിട്ട് മാറ്റപ്പെടുവാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയെ, ചാവറയച്ചൻ്റെ ഈ മാർഗനിർദ്ദേശങ്ങൾ, ഞങ്ങളുടെ ആത്മാവിനെ അഴകുള്ളതാക്കി മാറ്റുവാനുള്ള ഈ നിർദ്ദേശങ്ങൾ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുവാൻ വചനത്തിലൂടെ അങ്ങ് ഞങ്ങളെ സഹായിച്ചല്ലോ. തമ്പുരാനെ, നിൻ്റെ കരങ്ങളിലേക്ക് ഈശോ തൻ്റെ ആത്മാവിനെ സമർപ്പിച്ചതുപോലെ, കൈയാളിച്ചതുപോലെ അഴകുള്ള ആത്മാവായിട്ട് ഞങ്ങൾക്ക് നിൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും നിന്നിലേക്ക് കടന്നു വരുവാൻ, നിൻ്റെ കരങ്ങളിലേക്ക് അഴകുള്ള ആത്മാവിനെ സമർപ്പിക്കുവാൻ ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ, വെട്ടിയൊരുക്കണമേ, രൂപാന്തരപ്പെടുത്തണമേ. ഓ പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധരെ, ഈ ദിനത്തിൽ അഴകുള്ള ആത്മാവിൻ്റെ ഉടമകളായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാധ്യസ്ഥം യാചിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.